ഇത് പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ, അദ്ദേഹം എന്തെങ്കിലും അഴിമതി ചെയ്താൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമമല്ല എന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാം. ഇത് മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഉദ്ദേശിച്ചുള്ളതാണ്. മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് സംസ്ഥാനങ്ങളുമായിട്ട് റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സംസ്ഥാനങ്ങളിൽ മാത്രം പോരാ, പിന്നെ എവിടെ വേണം? അസംബ്ലിയുള്ള, ലെജിസ്ലേറ്റീവ് അസംബ്ലിയുള്ള യൂണിയൻ ടെറിട്ടറീസും വേണം. അങ്ങനെയുള്ള മൂന്ന് യൂണിയൻ ടെറിട്ടറീസാണ് നമുക്കുള്ളത്. ഒന്ന് പുതുച്ചേരി, ഒന്ന് ഡൽഹി, മറ്റൊന്ന് ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ. അപ്പോൾ പുതുച്ചേരിക്കും ഡൽഹിക്കും വേണ്ടി രണ്ട് വ്യത്യസ്തമായ എന്തുണ്ട്, ഭരണഘടനാ വകുപ്പുകളുണ്ട്. ആർട്ടിക്കിൾ 239A, 239AA, അങ്ങനെ രണ്ട് വകുപ്പുകളാണുള്ളത്. ജമ്മു കാശ്മീരിന് വേറെ തന്നെ നിയമമാണ്. ജമ്മു കാശ്മീർ ഒരു കേന്ദ്രഭരണ പ്രദേശമായത് നമുക്കറിയാം. അത് ജമ്മു കാശ്മീർ റീഓർഗനൈസേഷൻ ആക്ടിലൂടെയാണ്. അപ്പോൾ അതിന് വേണ്ടി വേറൊരു ഭേദഗതിയും വേണം. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഭേദഗതികളിലൂടെ സംസ്ഥാനങ്ങൾ ഈ യൂണിയൻ ടെറിട്ടറീസ്, ഇവിടുത്തെ ലെജിസ്ലേച്ചറിലുള്ള മന്ത്രിമാരെ, മുഖ്യമന്ത്രിമാരെ പുറത്താക്കാൻ വേണ്ടിയുള്ളതാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നൽ ഉണ്ടിരിക്കുമ്പോൾ അമിത്ഷായ്ക്ക് തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊട്ടസ്റ്റുണ്ട് ബീഹാർ ഇലക്ട്രൽ റോളുമായി ബന്ധപ്പെട്ടും മൊത്തത്തിൽ വോട്ട് ചോരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി നടത്തിയ ഒരു പ്രൊട്ടസ്റ്റുണ്ട്. ആ പ്രൊട്ടസ്റ്റ് വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തന്നെ കണ്ടതാണ്. ഇപ്പോൾ PR Aravind ബീഹാറിൽ പോയി അത് എന്ത് ചെയ്തു, റിപ്പോർട്ട് ചെയ്തിരുന്നു. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? സാധാരണ രീതിയിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഭാരത് ജോഡോ യാത്ര നടത്തുമ്പോഴൊക്കെ വലിയ ജനക്കൂട്ടം ഉണ്ടാവാറുണ്ട്, അത് കാണാനുണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടുത്തെ സവിശേഷമായ കാര്യം യുവാക്കളാണ് മുഴുവൻ. അതായത് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഉയർത്തുന്ന ആ മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കുന്നത് ബീഹാറിലെ യുവാക്കളാണ്. അതൊരു അലാമിങ് സിറ്റുവേഷനാണ് BJPയെ സംബന്ധിച്ച്. അതിന് കാരണം അത് ബീഹാർ എന്നൊരു സ്പെസിമെനിൽ മാത്രമുള്ളതാണെങ്കിൽ നാളെ ഇത് രാജ്യവ്യാപകമാവാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ ഫേസ്ബുക്കിൽ നോക്കിയാൽ കാണില്ല, ഇൻസ്റ്റാഗ്രാം പോയി നോക്കുക. സൈഫു ഇൻസ്റ്റാഗ്രാം നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫ്ലോട്ട് ചെയ്യപ്പെടുന്ന വ്യൂവർഷിപ്പുള്ള റീൽസ് മുഴുവൻ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടാണ്. രാഹുൽ ഗാന്ധി നിറഞ്ഞു നിൽക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ. അതിനർത്ഥം രാജ്യത്തെ യുവതലമുറ ഇതിൽ ഈ പറയുന്ന വിഷയത്തിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്. ഈവൻ അതിപ്പോൾ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയെക്കുറിച്ചാവട്ടെ, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലാവട്ടെ, ബാംഗ്ലൂരിലെ മഹാദേവപുരത്തിലെ ആവട്ടെ, ഈ ഉയർന്ന ആരോപണങ്ങളിൽ, അതുപോലെ ബീഹാറിലെ വോട്ടർ പട്ടികയെക്കുറിച്ചാവട്ടെ, യുവാക്കൾ ഇതിനെ എന്ത് ചെയ്യുന്നു, സംശയത്തോടെ കാണുന്നു. ഇതിലെന്തോ സംതിങ് ഉണ്ട് എന്ന് അവർ സംശയിക്കുന്നു എന്നുള്ളത് അമിത്ഷായ്ക്ക് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ വളരെ പൊടുന്നനെ ഈ വിഷയം ഡീവിയേറ്റ് ചെയ്യണം. ഇപ്പോൾ നോക്കുകയാണ്, ഇപ്പോൾ വോട്ട് ചോരി എന്ന വിഷയത്തേക്കാൾ വലിയ വിഷയമാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് രാജ്യത്തിൻ്റെ ഫെഡറൽ സ്ട്രക്ചറിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുന്ന ഒരു ഭരണഘടനാ ഭേദഗതിക്ക് പാർലമെൻറ്റിൻ്റെ 3-1 ഭൂരിപക്ഷത്തോടെ അത് പാസ്സാക്കാൻ കഴിയുള്ളൂ.
3-ൽ 2.
3-ൽ 2. അപ്പോൾ 3-ൽ 2 ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഭൂരിപക്ഷം NDAക്ക് ഇല്ല. NDAക്ക് ഒരു സിമ്പിൾ മജോറിറ്റി, ഒരു മുന്നണി നിലയിൽ സിമ്പിൾ മജോറിറ്റി ഉണ്ടെങ്കിലും 3-ൽ 2 ഭൂരിപക്ഷം ഇത് പാസ്സാക്കാനുള്ളതില്ല. അപ്പോൾ ഇത് പാസ്സാവില്ല എന്ന് അമിത്ഷായ്ക്ക് നന്നായിട്ടറിയാം.
എന്നറിയാം
ഒന്ന്. അപ്പോൾ ഇനി വേറൊരു ക്വസ്റ്റ്യനുണ്ട്, ഇത് ഫെഡറലിസത്തെ നേരിട്ട് ബാധിക്കുന്നതാണോ അല്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അത് കുറേ കൂടി ലീഗലി വളരെ അൺക്ലിയർ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അതിൻ്റെ കാരണം ഈ ഭരണഘടനാ ഭേദഗതി ഏതെങ്കിലും ഫെഡറൽ അധികാരങ്ങളെയോ അല്ലെങ്കിൽ ഫെഡറൽ എന്താണ് അധികാര വിതരണത്തെയോ നേർക്ക് നേരെ ചോദ്യം ചെയ്യുന്നതാണോ എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ ഏതെങ്കിലും അധികാരത്തിൽ കൈയെടുത്തുന്നതല്ലല്ലോ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എതിർ ചോദ്യം വരാം. അവരെ അവരുടെ അയോഗ്യതയും യോഗ്യതയുമായി ബന്ധപ്പെട്ടതാണ്. ധാർമ്മികമായി ആ പൊസിഷനിലിരിക്കാനുള്ള, സീറ്റിലിരിക്കാനുള്ള അവരുടെ യോഗ്യതയുമായി ബന്ധപ്പെട്ടതാണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഈ ചാണക്യബുദ്ധി എന്നൊക്കെ പറയുന്ന സാധനമാണല്ലോ. അപ്പോൾ ഈ ചാണക്യബുദ്ധിയിൽ എന്താണ്, ഇതിനിപ്പോൾ കോടതി പോയാൽ നമുക്കിങ്ങനെ വാദിച്ച് നിൽക്കാം. അതായത് ഇത് സംസ്ഥാനങ്ങളിലെ ഏതെങ്കിലും അധികാരങ്ങളെ ഞങ്ങൾ കവർന്നെടുക്കുന്നതല്ല, ഏതെങ്കിലും മന്ത്രിമാരുടെ അധികാരങ്ങളെ ഞങ്ങൾ കവർന്നെടുക്കുന്നതല്ല, ഇത് എന്താണ് ആ പൊസിഷനിലിരിക്കാനുള്ള അവരുടെ യോഗ്യത സംബന്ധിച്ചുള്ള ഭരണഘടനാ ഭേദഗതിയാണെന്ന് പറഞ്ഞ് വാദിക്കാം കോടതിയിൽ. ഇനി വാദിച്ചിട്ട് ജയിച്ചില്ലെങ്കിൽ പ്രശ്നമില്ല, താൽക്കാലികമായി പ്രതിസന്ധി മറികടക്കുക എന്നുള്ളതാണ് അവരുടെ ആ നിയമനിർമ്മാണത്തിൻ്റെ ലക്ഷ്യമെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. അല്ലാതെ ഇത് 3-ൽ 2 ഭൂരിപക്ഷത്തോടെ അത് പാസ്സാക്കിയെടുക്കാൻ കഴിയുമെന്ന് തൽക്കാലം തോന്നുന്നില്ല. അപ്പോൾ ഇപ്പം ഇന്നെന്താണ് സംഭവിക്കുക? ഇപ്പോൾ ഇന്ന് വോട്ട് ചോരി ആർക്കും, ഇന്ന് മാധ്യമങ്ങളിൽ വോട്ട് ചോരിയേ ഇല്ല, രാഹുലിൻ്റെ യാത്രയില്ല, ഒന്നുമില്ല. ഇന്ന് ആകെയുള്ളത് എന്താണ്? ഈ ബില്ലാണ്. അപ്പോൾ അത് മാത്രമാണ് ലക്ഷ്യം. ഇന്ന് അമിത്ഷാ ഇത് അവതരിപ്പിക്കുന്ന ഒരു സ്റ്റൈലുണ്ട്, അത് ഇതിൻ്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ അറിയാം. വൻ ബഹളമാണ്, പ്രതിപക്ഷത്തിൻ്റെ വൻ ബഹളത്തിനിടയിലും അതൊന്നും കൂസാതെ ഈ ഹെഡ്സെറ്റ് വെച്ച് അദ്ദേഹം അതങ്ങ് വായിച്ചു പോവുകയാണ്. അതങ്ങ് പൂർത്തിയാക്കുക, ആ നടപടി പൂർത്തിയാക്കുക എന്നതിനപ്പുറം, ആ പാർലമെൻറ്റിൽ ആ നടപടി പൂർത്തിയാക്കുക എന്നതിനപ്പുറം വേറൊരു ലക്ഷ്യം ഇന്ന് അമിത്ഷായ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് തൽക്കാലമായിട്ടുള്ളൊരു ഡൈവേർഷൻ ടാക്ടിക്സ് ആയിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതല്ലാതെ ലീഗലി എന്തെങ്കിലും ലോക്കൽ സ്റ്റാൻഡ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ബില്ല് പാസ്സാവും, അല്ലെങ്കിൽ പാസ്സായി കഴിഞ്ഞാൽ തന്നെ സുപ്രീം കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് നിലനിൽക്കും, അല്ലെങ്കിൽ സുപ്രീം കോടതി ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്ന ഒരു ഒന്നല്ല. കാരണം വളരെ ഗുരുതരമായ ഭരണഘടനയുടെ ഒരു ബേസിക് സ്ട്രക്ചറിനെ തന്നെ ബാധിക്കുന്ന, ഫെഡറലിസം എന്നൊരു ആശയത്തെ തന്നെ ബാധിക്കുന്ന ഒരു നിയമനിർമ്മാണമാണ്. ഏതായാലും അതെന്തെങ്കിലും മൈൻഡ് അപ്ലൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു ബില്ലായിട്ട് തോന്നുന്നേയില്ല.